Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട്. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നീട് ചാരിയറ്റിന്റെ എനർജി വന്നിരിക്കുന്നു. ഫോർ ഓഫ് കപ്സിന്റെ energy, Ace of Wands, Five of Cups, Two of Wands, Four of Swords, Death. Bottom of the deck വന്നിരിക്കുന്നത് സ്റ്റാർ ആണ്. സ്റ്റാറിന്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും സ്റ്റാർ ആകാനുള്ള സമയമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് താരമായി തിളങ്ങാനുള്ള ഒരു സമയം. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നേടിയെടുക്കാനുള്ള ഒരു എനർജി നിങ്ങളിലുണ്ട്. തീർച്ചയായിട്ടും പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള എനർജി നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങളത് കാണാതെ പോകുന്നതാണ് വരുന്ന കുഴപ്പം. മനസ്സിലായി? അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമായി കിട്ടുന്നതും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നതും അതുവഴി നിങ്ങളിലേക്ക് സന്തോഷം വരുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത്, ആരോഗ്യപരമായ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ സെവൻ ചക്രാസും ആക്റ്റീവ് ആകുന്നുണ്ട്. സെവൻ ചക്രാസും ആക്റ്റീവ് ആകുക എന്ന് പറയുമ്പോൾ എന്താണ്? ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചക്രാസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, ചക്രാസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഹെൽത്തിനും വെൽത്തിനും പ്രധാനമായ എന്തിനെ നൽകുന്ന, എന്തിനെ പ്രദാനം ചെയ്യുന്നതാണ്? ആത്മീയമായ ഊർജത്തെ പ്രദാനം ചെയ്യുന്നതാണത്.
അപ്പോൾ അങ്ങനെ ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് പോകാൻ കഴിയുമ്പോൾ ഇത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് വരുന്നത്. കാരണം സെവൻ ചക്രാസിന്റെയും ആക്ടിവേഷൻ, അതുപോലെ തന്നെ ഹെൽത്ത്, വെൽത്ത്, നിങ്ങൾക്ക് അതെല്ലാം ഓക്കെ ആവുന്നു. അതെല്ലാം എന്താണ് നോർമൽ സ്റ്റേജിലേക്ക് വരുന്ന ഒരനുഭവം നിങ്ങൾക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പോസിറ്റീവായ രീതിയിൽ പെരുമാറാൻ സാധിക്കുന്നു. പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യുന്നു. നിങ്ങൾ അറിയാതെ തന്നെ മറ്റുള്ളവർക്കത് മനസ്സിലാകുന്ന എനർജിയാണ്. മനസ്സിലായി? അപ്പോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് താരമായി തിളങ്ങാനുള്ള സാഹചര്യം അല്ലെങ്കിൽ സന്ദർഭം അടുത്തു വരുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് വരുവാനുള്ള ഒരു സമയമായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളതിനെ തടുത്തു നിർത്തണ്ട, അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇവിടെ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ എട്ട് വാളുകളാലും ചുറ്റപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് സ്വയം വേണമെങ്കിൽ നിങ്ങൾ സ്വയം അപകടത്തിൽ ചാടിയിരിക്കുകയാണ് ഇവിടെ. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും മുന്നോട്ട് വരാം. നല്ലതുപോലെ എനർജി സ്വീകരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കുടുക്കിൽ കുടുങ്ങിക്കിടക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഈ ഒരു സ്വഭാവം നിങ്ങൾക്കിവിടെ നിർത്തലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുടുക്കിൽ ബന്ധനത്തിൽ, മറ്റുള്ളവരുടെ ബന്ധനത്തിലാണ്ടിരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് നിർത്തലാക്കാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ ഇവിടെ വഴിയുണ്ട്. അതിനെ നിങ്ങൾ തന്നെ ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾ അവിടെ അതിൽ അഡിക്റ്റ് ആയി പോയി. ആ ഒരു ബന്ധനത്തിൽ അവിടെ അഡിക്റ്റ് ആയിരിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രക്ഷപ്പെട്ടു വരാം ഏതൊരു കെട്ടുപാടിൽ നിന്നും. ഏതൊരു തരത്തിലുള്ള ബന്ധനത്തിലാണോ നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ടു മുന്നോട്ട് വരാൻ സാധിക്കും തീർച്ചയായിട്ടും. കാരണം അടുത്തതായിട്ട് ചാരിയട്ടിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ കടിഞ്ഞാൺ പോലും ഇല്ലാതെ കുതിരവണ്ടി ഓടിക്കുകയാണ് ഒരു വ്യക്തി. കാരണം അത്രമാത്രം ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആ ഒരു ലക്ഷ്യത്തെ, തൻ്റെ സക്സസിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ആ കുതിരവണ്ടി ആ വ്യക്തി ഓടിക്കുന്നത്. എന്നാൽ മാത്രമാണ് അവിടെ വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം പരിശ്രമിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു നിശ്ചയദാർഢ്യമുണ്ടോ? എനിക്കത് നേടണം എന്നുള്ള ഒരു ചിന്തയുണ്ടോ? എല്ലാം നിങ്ങൾക്ക് വേണം എന്നുള്ള ചിന്തയല്ല ഉണ്ടാവേണ്ടത്. എനിക്കത് നേടണം, മനസ്സിലായി? നേടണം എന്ന് വിചാരിച്ചിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ ഒന്നും സാധിക്കില്ല. പക്ഷേ എന്താണ്, അതിനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ് വേണ്ടത്. അതിനായിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നൊരു സക്സസിലേക്ക് നീങ്ങണമെങ്കിൽ അവിടെ കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. പലതരത്തിലുള്ള സ്വഭാവങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രണത്തിൽ വരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ക്ഷമയെന്ന് പറയുന്നത്, ദയ എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്ന വികാരം, മനസ്സിലായോ? ഈ കാര്യങ്ങളെല്ലാം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ വലിയ വലിയ ചില സക്സസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കൂ. മനസ്സിലായോ? പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കാര്യങ്ങളെ ഒരേപോലെ കണ്ടിട്ട് മുന്നോട്ട് വരാൻ സാധിക്കണം. അവയെ സമതുലനമായ അവസ്ഥയിലൂടെ കൊണ്ടുവരണം. മനസ്സിലായോ? ബാലൻസ് ചെയ്ത് കൊണ്ടുവരണം. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുപാട് എല്ലാം നിങ്ങൾക്കിത് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങളിൽ പലരും നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. പലരും കൃഷ്ണഭക്തര്, വിഷ്ണുഭക്തര്, അല്ലെങ്കിൽ ശിവഭക്തര് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ മനസ്സെന്ന് പറയുന്നതിന് എന്താണ്? നിയന്ത്രണം അത്യാവശ്യമാണ്. മനസ്സിനെ നിയന്ത്രിക്കുക, അതാണ് ഇവിടെ വേണ്ടത്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണത്. കാരണം എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ദൃഷ്ടികൾ പായും അല്ലേ? പക്ഷെ ഒറ്റ ഒരേ ഒരു ഫോക്കസിലേക്കാണ് ദൃഷ്ടി കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇവിടെ നമ്മൾ പറയുന്ന വിജയത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു റീയൂണിയന്റെ കാർഡ് കൂടിയാണ് ചാരിയട്ട് എന്ന് പറയുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ പിണങ്ങിയിരിക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ. കാരണം അത്രമാത്രം പോസിറ്റീവ് വൈബുള്ള എനർജിയാണ് ഇവിടെ ഉള്ളത്. അപ്പോ എന്താണ് ചാരിയട്ട് എന്ന് പറയുന്ന കാർഡ് വന്നിരിക്കുന്നത്? നിങ്ങളിലേക്ക് ഒരു സക്സസ് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ എന്താണോ തനിക്ക് വേണ്ടത് അതിലേക്ക് മാത്രം നോക്കിയിരിക്കുന്നു. തനിക്ക് വേണ്ടത് മാത്രമേ സ്വീകരിക്കൂ. തനിക്ക് വേണ്ടാത്ത കാര്യങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നില്ല. ചിലപ്പോഴൊക്കെ പിടിവാശി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പിടിവാശികളിൽ നിന്ന് നിങ്ങൾ ഒന്ന് അയഞ്ഞ് മുന്നോട്ട് വരിക. പിടിവാശി അത്യാവശ്യമാണെങ്കിൽ മാത്രം നോക്കിയാൽ മതി. ഇല്ലാത്തടത്ത് അങ്ങനെ ഒരു പിടിവാശി വേണ്ട. കാരണം അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ എന്താണോ നിങ്ങൾക്ക് പറ്റിയത് അതിനെ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. കാരണം ദൈവാനുഗ്രഹം വേണ്ടുവോളം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്രതീക്ഷിതമായിട്ടും പലർക്കും ഒരു ഡിവൈൻ ഗിഫ്റ്റ് തന്നെ ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പലരും പുതിയ പുതിയ ചില തുടക്കങ്ങൾ തുടങ്ങുന്നുണ്ട്. പുതിയ ചില ബിസിനസ്സുകൾ പലരും രണ്ടും മൂന്നും പേർ കൂടിച്ചേർന്ന്, അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരിക്കും. ഒറ്റയ്ക്ക് എന്തായാലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൂട്ടുചേർന്ന് പുതിയ ചില തുടക്കങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ കരിയർ സംബന്ധമാവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, ചിലപ്പോൾ വീട് വീടിനെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളുമാവാം, വീട് പണി അല്ലെങ്കിൽ ക്ഷേത്രം പണി, ഇതൊക്കെയുമാവാം. എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ആദ്യമായിട്ട് തുടങ്ങി വയ്ക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ അതിന് കമ്പ് നാട്ടിയിട്ടുണ്ടാവാം, അതിനുശേഷമേ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്കിവിടെ സക്സസ് ആണ് എന്നിവിടെ കാണുന്നുണ്ട്. കാരണം ദൈവികമായ ഹാൻഡ്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ അനുഗ്രഹം തരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പുതിയ തുടക്കത്തിന് വേണ്ടിയുള്ള അനുഗ്രഹം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. Cup water sign Cancer Scorpio Pisces energy. ഇവിടെ ഒറ്റപ്പെട്ട ലൈഫാണ്. ഇവിടെ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ കാണുന്നുണ്ട്. കാരണം ഇവിടെ സ്നേഹമുണ്ടെങ്കിൽ പോലും ഇല്ല അതില്ല എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നെഗറ്റീവായിട്ട് നിൽക്കുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. കാരണം ഇവിടെ മുന്നോട്ട് വരാൻ കഴിയുന്ന എനർജിയാണ്. സ്വയം ചിന്തിക്കുകയാണ്. സ്വയം ചിന്തിച്ചിട്ട് ഇവിടെ ഇല്ല, ഉള്ളതിനെ ഇല്ല എന്ന് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളതിനെ ഇല്ല എന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ അവിടെ വീണ്ടും വിജയം ഉണ്ടാവും. മനസ്സിലായോ? കാരണം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവുമല്ലോ പിന്നീട്. തൽക്കാലം മനസ്സിലാവുന്നില്ലായിരിക്കും, പക്ഷെ കുറച്ച് കഴിഞ്ഞാലെങ്കിലും അത് മനസ്സിലാക്കി മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് എന്തോ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട എന്തിനോ വേണ്ടി നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട ഒന്നിനു വേണ്ടി കാത്തു നിൽക്കും. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ് ലിയോ സാജിറ്റേറിയസ് എനർജി. വളരെ ആകാംക്ഷപൂർവ്വം വളരെയധികം ആവേശത്തോടു കൂടി പ്രിയപ്പെട്ട ഒന്നിനു വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്ന എനർജിയാണ്. അത് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ചിലപ്പോൾ കാത്തു നിൽക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇപ്പൊ ആഗ്രഹിക്കുന്നത്, എന്ത് വന്നു ചേരാൻ വേണ്ടിയാണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു പാർട്ട്ണർ പിണങ്ങി പോയിട്ടുണ്ടാവാം, അവർ വന്നു ചേരാൻ വേണ്ടിയാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയുള്ള കാത്തുനിൽപ്പാവാം. അതുമല്ല എങ്കിൽ എന്തെങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ ഒരു കാത്തുനിൽപ്പ് അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ കാത്തു നിൽക്കുന്ന കാര്യം കുറച്ചുകൂടി ചിന്തിച്ചിട്ട് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും, ചേരാതിരിക്കില്ല. കാരണം ഇവിടെ four of wands, four of സോഡിന്റെ energy, നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ കാത്തു കാത്തു നിൽക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വരുത്തണം. വരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല. പിന്നെ ഇവിടെയോ, ഇവിടെ ഒരുപാട് ഒരുപാട് ഓവറായിട്ട് അനാവശ്യകരമായ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്, നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ജോലി ചെയ്യുന്നു, വീണ്ടും റെസ്റ്റ് എടുക്കുന്നു. അത് വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എത്ര വലിയ ജോലിയായാൽ പോലും അല്ലെങ്കിൽ എത്ര നിസ്സാരമായാലും ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യമെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ചിലർക്ക് എന്തെങ്കിലും അസുഖകരമായ അവസ്ഥ ഉണ്ടായിരിക്കാം, അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. അതുമല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം കൊണ്ട് ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. ഏതെങ്കിലും ആക്സിഡന്റ് ഉണ്ടായിട്ട് ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. എന്തായാലും ശരി, നന്നായിട്ട് അധ്വാനിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ആവാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടെ പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ വരാൻ സാധിക്കുന്നു, നിങ്ങളിവിടെ പുതിയൊരു ലൈഫിലേക്കാണ് മുന്നോട്ട് വരുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം അടുത്തതായിട്ട് ഡെത്താണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഡെത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു വിരാമമാകുന്നു. പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു പുതുജന്മം വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതുജന്മത്തിലേക്ക് വരാൻ സാധിക്കുന്നു. ഒരു ഡെത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ്? പിന്നീട് നല്ല ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരും. ആരെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചില സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ജീവിതത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ചില ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഡിവോഴ്സ് അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റ്, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രയാസപ്പെട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു ലൈഫാണിത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു പുനർജന്മമാണ് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊരു പുനർജന്മത്തിലേക്ക് വരികയാണ്, ഒരു വെളിച്ചം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് വീണ്ടും വരികയാണ് ചെയ്യുന്നത്. ഒരു മാറ്റത്തിന്റെ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വരാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങാൻ തുടങ്ങുന്നത് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. പലർക്കും ഇവിടെ പുതിയ തുടക്കം കണ്ടില്ലേ, അത് ഫൂൾ കാർഡ് വന്നിരിക്കുന്നു. പുതിയ തുടക്കം ഞാനിവിടെ പറഞ്ഞില്ലേ, ഡെത്ത് കാർഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പുതിയ ചില തുടക്കത്തിലേക്ക് പലരും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഡെത്ത് കാർഡ്, ടവർ കാർഡ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമാണ് വരാൻ പോകുന്നത്. ഒരു വൻ പരാജയം വന്നിരിക്കുന്നു, വലിയ പരാജയം സംഭവിച്ചു. അവിടെ ഒരു വിജയത്തിന്റെ തുടക്കമാണ്. മനസ്സിലായില്ലേ? ആരും ഒരുപാട് കാലം ആ പരാജയത്തിൽ തങ്ങി നിൽക്കില്ല.
എന്ന് പറയുന്നത് പോലെ ഒരു മാറ്റത്തിന്റെ തുടക്കം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തുടക്കവും ഇവിടെ വന്നിരിക്കുന്നു. അതുപോലെ ക്ലിങ്ങിങ് ടു the past, പല ആൾക്കാരും പാസ്റ്റിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തിനാണ് പാസ്റ്റിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ടാവാം. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. മനസ്സിലായോ? അപ്പോൾ ഈ പ്രശ്നങ്ങൾ കുടുങ്ങിയേക്കുമ്പോൾ മുൻപെങ്ങോ നടന്ന പ്രശ്നങ്ങളാവാം ചിലപ്പോൾ. ഇപ്പോഴും നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടുകയില്ല. മനസ്സിലായോ? നിങ്ങൾ ചിലപ്പോൾ വീട് വെക്കാനായിട്ട് ലോൺ എടുത്തിട്ടുണ്ടാവാം എന്ന് നിങ്ങൾ കുത്തിയിരുന്ന് പറയുകയാണ്, ഓ എൻ്റെ വീട് ലോണാണ്, എനിക്ക് ഈ ലോണിൽ നിന്ന് ഒന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എത്ര രൂപ കൂടി ഞാൻ ഇനി അടച്ചു കഴിഞ്ഞാൽ ശരിയാവും, എന്നും എനിക്ക് കടബാധ്യതയാണ് കടബാധ്യതയാണ്, എൻ്റെ ബാധ്യതകൾ എന്ന് തീരും, എൻ്റെ കടം എന്ന് തീരും. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് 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 വീണ്ടും ആ കടബാധ്യതയെ ആകർഷിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് അങ്ങനെ ഒരു ബാധ്യത ഉണ്ട് എന്ന് നിങ്ങൾ വിളിച്ചു പറയാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എനിക്ക് കടബാധ്യതയുണ്ടോ? എനിക്ക് യൂണിവേഴ്സ് ഉണ്ടല്ലോ, യൂണിവേഴ്സ് എനിക്ക് തീർച്ചയായിട്ടും എനിക്കതിന് പരിഹാരം ഉണ്ടാക്കി തരും എന്ന് കരുതി നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? യൂണിവേഴ്സ് ഉണ്ട്. യൂണിവേഴ്സിനെ പരിപൂർണമായിട്ടും വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് സഹായം ചെയ്യും. മനസ്സിലായോ? നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും അത് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ പാസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി നമ്മുടെ മുന്നിലുള്ളത് എന്താണ്? ഫ്യൂച്ചർ എന്ന് പറയുന്നത് എന്താണ്? വരാൻ പോകുന്ന കാര്യമാണ്. അതേസമയത്ത് ഇന്നത്തെ അവസ്ഥയോ പ്രസന്റ് എന്ന് പറയുന്നത് എന്താണ്? ഇത് നമ്മളുടെ മുന്നിലുള്ള നിമിഷമാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ഈ നിമിഷം നിങ്ങൾ ആസ്വദിക്കാൻ ശ്രമിക്കൂ. നാളെ എനിക്ക് ഒരു തോൽവി വരും എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോഴത്തെ സന്തോഷം നശിപ്പിക്കണോ? നാളത്തെ പരാജയ ഭീതിയെ ഓർത്തുകൊണ്ട് ഇപ്പോഴത്തെ സന്തോഷത്തെ നശിപ്പിക്കാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. പോയത് പോയി, കഴിഞ്ഞത് കഴിഞ്ഞു, നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു. ഇനി വരുന്നുവെങ്കിൽ അത് വന്നോട്ടെ. മനസ്സിലായോ? അതെനിക്ക് ലഭിക്കുന്നുവെങ്കിൽ ലഭിച്ചോട്ടെ. ഇതാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ എപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവിടെ പല ആൾക്കാരും പാസ്റ്റിലെ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് കാണുന്നത്. അത് വേണ്ട എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്ന. ക്രിയേറ്റിവിറ്റിയാണ്. പലർക്കും നല്ല ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ്. ഡിവിനിറ്റി ഉണ്ട് പലർക്കും, ദൈവികത്വം പലരിലുമുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം അങ്ങ് വിഷമിച്ച് കഴിയേണ്ട യാതൊരു ആവശ്യവുമില്ല.
അപ്പോൾ നിങ്ങൾ ദൈവത്തെ നന്നായിട്ട് വിളിക്കുക, യൂണിവേഴ്സിനെ നന്നായിട്ട് വിശ്വസിക്കുക. നിങ്ങളിലൊരു കഴിവുണ്ട്, ആ കഴിവെന്താണോ അത് മനസ്സിലാക്കാനുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും നല്ല കഴിവ്. മനസ്സിലായോ? അതിലൂടെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ കഴിയും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇന്റൻസിറ്റിയാണ്. പാസ്റ്റ് ലൈഫ്സ്, അതുപോലെ ബിയോണ്ട് ഇല്യൂഷൻ. കണ്ടില്ല, നിങ്ങളുടെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ആ ഒരു ബോധത്തിനും അപ്പുറത്തായിട്ട് പല കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. അല്ല എങ്കിൽ അത് നിങ്ങളിലേക്ക് തിരികെ വരും, വരാതിരിക്കില്ല. പല കാര്യങ്ങളുടെയും കാര്യങ്ങളെയും ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ്സിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കേണ്ട കാര്യം വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം ഇവിടെ വരാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല പോലെ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉപേക്ഷ വിചാരിക്കല്ലേ കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ നിങ്ങൾക്ക് ആ ഈ ഒരു പോസിറ്റീവ് എനർജിയെ നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരും നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിന് അല്ലെങ്കിൽ ലൈക്കിന് ഒക്കെയും പ്രാധാന്യമുള്ളതാണ്, നല്ല മൂല്യമുള്ളതാണ്. അല്ലാതെ ഒരു വീഡിയോ കണ്ടോ ഇനി വേറെ പണിയൊന്നുമില്ല അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് അതിനെ ഒന്ന് ലൈക്ക് ചെയ്യുക. അത് എന്താണ് യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയുന്നതിന് തുല്യമായിരിക്കും അത്. നല്ലൊരു കമന്റ് ഇടുക, thank you universe എന്നൊരു കമന്റ് ഇടുക. എത്രമാത്രം സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും അതുകൊണ്ട്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. ഇനി ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.